മലയാളത്തനിമയുടെ അടയാളങ്ങളായിരുന്ന തൊപ്പിക്കുടയും ഓലക്കുടയും നിർമ്മിക്കുന്നവർ ഇന്ന് ചുരുക്കം. എന്നാൽ കടവല്ലൂർ പഞ്ചായത്തിലെ ഒറ്റപ്പിലാവ് കണിശത്ത് ഒറ്റപ്ലാക്കൽ സുബ്രഹ്മണ്യൻ പണിശാലയിൽ ഇപ്പോൾ ജോലി തിരക്കിലാണ്. പാരമ്പര്യത്തിന്റെ മികവ് ഒട്ടും ചോരാതെ നിർമ്മിക്കുന്ന പലതരം ഓലക്കുടകൾക്ക് ആവശ്യക്കാരേറെയാണ്. കുടപ്പനയുടെ ഓലയും ഈറ്റയുടെയും മുളയുടെയും കമ്പും ഉപയോഗിച്ചാണ് കുടകളുടെ നിർമ്മാണം. കുടപ്പന വിരളമായതിനാൽ ദൂരസ്ഥലങ്ങളിൽ നിന്നാണ് ഇവ കൊണ്ടുവരുന്നത്. നിലവിൽ പെരുമണ്ണൂരിലെ ഒരു വീട്ടിൽ നിന്നാണ് എത്തിക്കുന്നത്. കൊരട്ടിക്കരയിലുള്ള കരകൗശല ഷോപ്പ് വഴിയാണ് വിപണനം നടത്തുന്നത്. വീട്ടിലെത്തിയും ആളുകൾ കുടകൾ വാങ്ങുന്നുണ്ട്. തൊപ്പിക്കുടയ്ക്ക് അഞ്ഞൂറ് രൂപയും ഓലക്കുടയ്ക്ക് മാതൃകയനുസരിച്ച് ആയിരം മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ വരെയുമാണ് വില. പനയോല കൊണ്ടും ഈറ്റ കൊണ്ടും ക്ഷേത്ര മാതൃകകൾ ഉണ്ടാക്കുന്നതിലും വിദഗ്ധനാണ് സുബ്രഹ്മണ്യൻ.
പരമ്പരാഗതമായിട്ട് അച്ഛനൊക്കെ ആയിട്ട് നല്ല പണിക്കാരായിരുന്നു കുടപ്പണി. അച്ഛൻ അച്ഛന്റെ അനുജന്മാരൊക്കെ അഞ്ച് നാലഞ്ചാൾ നല്ല പണിക്കാരായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ അങ്ങനെ ഇരുന്നിട്ടൊക്കെ അങ്ങനെ പഠിച്ചതാണ്. അത് നേരിട്ട് വന്ന് വാങ്ങുന്നുണ്ട് ഇവിടെ ആൾക്കാർ. പിന്നെ സൊസൈറ്റിയിൽ കൊണ്ടെത്തിക്കും. അവിടെ എത്തിച്ചാൽ അവിടുന്ന് വന്നിട്ട് ആൾക്കാർ വാങ്ങും.
കൊരട്ടിക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കരകൗശല വിപണന സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മുപ്പതോളം പേർക്ക് കരകൗശല നിർമ്മാണ പരിശീലനം നൽകിയിരുന്നു. ഇതുവഴിയാണ് സുബ്രഹ്മണ്യനും ഇത്തരം വസ്തുക്കളുടെ നിർമ്മാണത്തിൽ വൈദഗ്ധ്യം നേടിയത്. അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവാണ് ഇത്തരം ജോലികൾ ചെയ്യുന്നവർ നേരിടുന്ന പ്രതിസന്ധി. പനയോലയും ഈറ്റയും ലഭിക്കാത്ത സമയങ്ങൾ കൂലിപ്പണിക്ക് പോയാണ് സുബ്രഹ്മണ്യൻ ജീവിക്കുന്നത്. പരമ്പരാഗത തൊഴിൽ അന്യം നിന്ന് പോകരുതെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അപ്പോൾ ഓരോ പൂക്കൊട്ടകൾ, അതുപോലുള്ള പന്ത് പോലുള്ള ഓരോ സാധനങ്ങൾ, പിന്നെ ഹോൾഡർ, ഈ ബൾബിടാനുള്ള അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ അതേപോലെ പല വസ്തുക്കളും ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നമ്മൾ ഈ സംഭവങ്ങളൊന്നും അന്യം നിന്ന് പോകരുത് എന്നുള്ളൊരു ധാരണ ഉണ്ട് മനസ്സിൽ. അപ്പോൾ ആരും പഠിക്കുക, പഠിപ്പിക്കുക.
C C T V news Perumpilavu.